ആദ്യം തന്നെ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം റെയിൽവേക്കാണ്. നൂറ്റി നാൽപ്പത് മീറ്റർ റെയിൽവേയുടെ അടിയിൽ കൂടെ പോകുന്നു, അവിടെയാണ് മുഴുവൻ കുഴപ്പം. മേയർ പറയുന്നു അവിടെ ഏതാ കുപ്പി കണ്ടിട്ടുണ്ട്, റെയിൽവേ റെയിൽ നീരിന്റെ കുപ്പി കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഈ മാലിന്യത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം റെയിൽവേക്കാണ്. ആയിക്കോട്ടെ, പക്ഷെ ഇത് ഈ ദുരന്തത്തിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ, നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കുന്ന മാലിന്യം, ആ മാലിന്യം പ്രോപ്പറായി കൈകാര്യം ചെയ്യാത്തതിന്റെ ഫലമായി ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ മൂന്ന് ദിവസം രണ്ട് ദിവസം ഇവിടെ ഈ നഗരത്തിലെ സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ സംവിധാനങ്ങൾ, കളക്ടർ, കോർപ്പറേഷൻ, ഇവരെല്ലാം ഒരു നാലഞ്ച് ജെ സി ബികൾ, അതോടൊപ്പം തന്നെ ഏഴെട്ട് ടിപ്പറുകൾ, പത്ത് മുന്നൂറ് തൊഴിലാളികൾ, ഈ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ഈ മാലിന്യം നീക്കം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ഈ ഭാഗത്തുള്ള മാലിന്യം മാത്രം നീക്കം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വളരെ ചെറിയ ഭാഗം മാത്രമാണ് നമുക്ക് നീക്കം ചെയ്യാൻ. അവിടെയാണ് ഈ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനം അല്ലെങ്കിൽ റെയിൽവേയോ ആര് നിയോഗിച്ച് മൂന്ന് തൊഴിലാളികളെ യാതൊരു സുരക്ഷാ സംവിധാനവും ഇല്ലാതെ ഈ മാലിന്യം നീക്കാൻ നിയോഗിച്ചിരിക്കുന്നു. ഈ ആളുകളെ നമ്മൾ എന്താ പറയേണ്ടത്? ഇവരോട് പുച്ഛം മാത്രമല്ലേ പറയുക. ഇവരോട് ഇത്ര ഈ ഈ നഗരത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മൾ ഇവരെ ഇവരെ എന്താണ് എന്ത് കാര്യത്തിലാണ് ഇവരെ വിശ്വസിക്കേണ്ടത്? അപ്പൊ ഇത്തരം രീതിയിലേക്കുള്ള ഏറ്റവും നിരുത്തരവാദപരമായ ഒരു സമീപനമല്ലേ കോർപ്പറേഷൻ ആയാലും റെയിൽവേ ആയാലും സർക്കാരായാലും എടുത്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രൈം ലൈബിലിറ്റി എന്ന് പറയുന്നത് ഈ നഗരത്തിലെ ജീവിക്കുന്ന ആളുകളിൽ നിന്ന് ടാക്സ് വാങ്ങുന്ന ആരാ? ബിൽഡിംഗ് ടാക്സ് പിരിക്കുന്ന ആരാ? കോർപ്പറേഷനല്ലേ? ആ കോർപ്പറേഷന് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ യാതൊരു പങ്കുമില്ല. ഇത് റെയിൽവേയുടെ ഭാഗം വരുമ്പോൾ റെയിൽവേ ചെയ്യട്ടെ, അതല്ലെങ്കിൽ അപ്പുറത്തെ കൗൺസിലറുടെ ഭാഗം വരുമ്പോൾ അപ്പുറത്തെ കൗൺസിലർ ചെയ്യട്ടെ, മറ്റാരെങ്കിലും ചെയ്യട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ നമുക്കറിയാം, Thiruvananthapuram ത്ത് ഈ നഗരത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ വിളപ്പിശാലയുടെ ചവർ ഫാക്ടറി ആരംഭിച്ചു. ഇതിനകത്ത് നമ്മൾ ഈ ആലോചിക്കേണ്ടത് എല്ലാ കാലഘട്ടങ്ങളിലും ഈ നാൽപ്പത് വർഷമായി കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്, സി പി എം ആണ്. ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന കാലഘട്ടങ്ങളിലുള്ള ഇപ്പോഴാണ് നമ്മൾ ഈ മാലിന്യത്തിൽ നിന്ന് പണം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്. മാലിന്യം നമുക്ക് വിൽക്കുന്നത്, അതിലൂടെ പണമുണ്ടാകാൻ കഴിയുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഇത് ആദ്യം കണ്ടുപിടിച്ചത് Thiruvananthapuram കോർപ്പറേഷൻ ഭരിച്ച സി പി എം ആണ്. അവരെ അവർ ചെയ്തിട്ടുള്ളത് ഇവിടെ ഓരോരോ പ്ലാന്റ് സ്ഥാപിക്കുന്നു. ഒരു ഗ്രാമത്തിന്റെ മുകളിൽ കൊണ്ടുപോയി ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നു. പക്ഷെ അവിടെ യാതൊരു രീതിയിലുള്ള മാലിന്യ നിർമ്മാർജ്ജനവും നടക്കുന്നില്ല, വേസ്റ്റ് മാനേജ്മെന്റ് നടക്കുന്നില്ല. നഗരത്തിലെ മാലിന്യം മുഴുവൻ വിളപ്പിശാല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന്റെ മുകളിൽ കൊണ്ടുപോയി തട്ടുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരു സഹിയില്ല സഹി കിട്ടപ്പോൾ അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ, ജനങ്ങൾക്ക് കുടിവെള്ളമില്ലാത്ത സാഹചര്യം വന്നപ്പോൾ, അവർക്ക് ആഹാരം കഴിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ, അവിടെയുള്ള സ്ത്രീകൾ, കുട്ടികൾക്ക് അവരെ വിവാഹം കഴിച്ചയക്കാൻ പോലും ആള് വരാത്ത ഒരു രീതിയിലേക്ക് എത്തപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ പ്രതിഷേധവുമായി ഇറങ്ങി. അവരുടെ പ്രതിഷേധത്തിന്റെ ഫലമായി വിളപ്പിശാലയിലെ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് പൂട്ടാൻ വേണ്ടി തീരുമാനമെടുത്തു. അപ്പോൾ അടുത്ത പദ്ധതികൾ ഇവിടെ കിച്ചൺ ബിൻ എന്ന് പറയുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ ഇതുപോലുള്ള തുമ്പൂർ മോഡൽ പദ്ധതി. ഒരു വലിയ നഗരത്തിൽ വരുന്ന മാലിന്യങ്ങൾ അത് സംസ്കരിക്കാൻ വേണ്ടി തുമ്പൂർ മോഡൽ എന്ന് പറഞ്ഞ ഒന്നോ രണ്ടോ വീട്ടിൽ മാത്രം സ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള കുറച്ച് മാലിന്യങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ട് ഇടുക, അത് താനെ അഴുകി പോവുക എന്നൊക്കെയുള്ള കൺസെപ്റ്റോടുകൂടി ഇതിനു വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയാണ്. ഇത് ഇത് കൃത്യമായി നമുക്ക് നിരീക്ഷിച്ചാൽ ഇതിൽ വലിയ അഴിമതിയാണ് നടക്കുന്നത്.